ഇത് സ്പിരിച്വാലിറ്റിയുടെ ഏറ്റവും ടോപ്പസ്റ്റായിട്ടുള്ള ഒരു സ്റ്റേജാണ് സ്ഥിതപ്രജ്ഞൻ. പല ആളുകളും സ്പിരിച്വാലിറ്റിയെ ഒരു നിഗൂഢ മാർഗമായിട്ട് കണക്കാക്കുന്നുണ്ട്. എന്തൊക്കെയോ നിഗൂഢമായ, സാധാരണ മനുഷ്യനൊന്നും സാധിക്കാത്ത എന്തൊക്കെയോ കാണാനും കേൾക്കാനും അനുഭവിക്കുവാനുമുള്ള ഒരു മാർഗമായിട്ടൊക്കെ കണ്ടിട്ട് പോകുന്നുണ്ട്. അത്തരത്തിലുള്ള പോക്കുകളെ ഞാനൊരിക്കലും പ്രോത്സാഹിപ്പിക്കാറില്ല. കാരണം അത്തരത്തിലുള്ള പോക്ക് പോയിട്ട് പലതരം വിഷ്വൽ ഹാലൂസിനേഷനും ഓഡിറ്ററി ഹാലൂസിനേഷനും ഉണ്ടായിട്ട് ലൈഫ് തന്നെ സ്പോയിലായി പോയ ഒരുപാട് പേരെനിക്കറിയാം. നല്ല രീതിയിൽ പക്വതയോടുകൂടെ അങ്ങനെ പോകുന്ന ആളുകളുണ്ട്. എന്നാൽ കൂടുതൽ ആളുകൾ വഴിതെറ്റി പോവുകയാണ് ചെയ്യുന്നത്. സ്പിരിച്വാലിറ്റി കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനെപ്പോഴും ഒറ്റ വാക്കിൽ പറയുന്നൊരു ഉത്തരമാണ് സ്ഥിതപ്രജ്ഞൻ എന്നുള്ളത്. പ്രജ്ഞ പ്രതിഷ്ഠിതൻ എന്നും പറയും അതിനെ. അതിനെക്കുറിച്ച് ഞാൻ പലപ്പോഴും കുറച്ച് കുറച്ചായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത് ഒരവസ്ഥയാണ്. ഈ വാക്ക് നിങ്ങൾ കൂടുതലും കേൾക്കുക ഭഗവത്ഗീത പോലെയുള്ള ഗ്രന്ഥങ്ങളിലാണ്. സ്ഥിതപ്രജ്ഞ എന്നുള്ള വാക്ക്. സ്ഥിതപ്രജ്ഞസ്യ കാഭാഷ സമാധിസ്ഥസ്യ കേശവ എന്നൊരു ശ്ലോകമുണ്ട്. സ്ഥിതപ്രജ്ഞനായിരിക്കുന്നൊരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നൊരു ചോദ്യം. ആ ചോദ്യത്തിന് കുറേയധികം ഉത്തരങ്ങൾ നൽകുന്നുണ്ട്. അതൊരു റിലീജിയസ് സൈഡെന്നോ അല്ലെങ്കിൽ ഒരു ഫിലോസഫിക്കൽ സൈഡെന്നോ വേണമെങ്കിൽ നമുക്ക് അതിനെ കണക്കാക്കാം. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും നല്ല ഒരു കോട്ട്, എന്നെ ആകർഷിച്ചിട്ടുള്ള ഒരു വാക്കുണ്ട്. അത് ആൽബർട്ട് ഐൻസ്റ്റീൻ്റെയാണ്. ഐൻസ്റ്റീൻ പറയുന്നൊരു വാക്ക്, നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷം വേണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ ഒരു ലക്ഷ്യവുമായിട്ട് ബന്ധിപ്പിക്കുക. ഒരിക്കലും വ്യക്തികളുമായിട്ടും വസ്തുക്കളുമായിട്ടും ജീവിതത്തെ ബന്ധിപ്പിക്കരുത്. Not the point. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷം വേണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ ഒരു ലക്ഷ്യവുമായിട്ട് ബന്ധിപ്പിക്കുക. ഒരിക്കലും ഒരു വസ്തുവായിട്ടോ അല്ലെങ്കിൽ ഒരു വ്യക്തിയായിട്ടോ ബന്ധിപ്പിക്കരുത്. അത് നമ്മളുടെ മാനസികാവസ്ഥ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കും, വ്യക്തിയും വസ്തുവും. എന്ന് വെച്ചാൽ നമുക്ക് വ്യക്തിയും വസ്തുവായി ബന്ധമൊന്നുമില്ലാതെ ജീവിക്കാൻ പറ്റുമോ? അതാണ് വലിയ പോയിന്റ്. അപ്പോൾ നമ്മളെപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ ഓൾ മീനിങ്ങിൽ അങ്ങോട്ട് എടുക്കുക അതിനെ. അത് വലിയൊരു തെറ്റാണ്. വ്യക്തിയും വസ്തുവായിട്ടല്ല നമ്മൾ നമ്മളെ ബന്ധിപ്പിക്കേണ്ടത്, ലക്ഷ്യങ്ങളുമായിട്ടാണ് ബന്ധിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ പോലും നമുക്ക് പല വ്യക്തികളും വേണ്ടിവരും, പല വസ്തുക്കളും വേണ്ടിവരും. അപ്പോൾ വീണ്ടും അതിൽ നമ്മൾ കണക്റ്റ് ആവുന്നില്ലേ? ഉണ്ട്. അൾട്ടിമേറ്റ് എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു മനുഷ്യന് ബയോളജിക്കൽ ലൈഫുണ്ട്, സൈക്കോളജിക്കൽ ലൈഫുണ്ട്, സ്പിരിച്വൽ ലൈഫുണ്ട്. മൂന്ന് ലെവൽസ് ഓഫ് ലൈഫാണ്. ഒരു മനുഷ്യന് ഒരു ശരീരം എന്നൊരു ബാധ്യതയുള്ളത് കൊണ്ട് ഈ ശരീരം ആവശ്യപ്പെടുന്ന ഒരുപാട് തരം ആവശ്യങ്ങളുണ്ട്. ശരീരത്തിൻ്റെ ആവശ്യങ്ങൾ, ഭക്ഷണം, വെള്ളം പോലെയുള്ള, ശ്വാസം പോലെയുള്ള കാര്യങ്ങൾ കൂടാതെ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് മനുഷ്യൻ മറ്റൊരു മനുഷ്യൻ്റെ ഒരു ഹഗ് അല്ലെങ്കിൽ ഒരു തോളിൽ കൈയിട്ട് നടക്കുന്നത്, ഒരു കൈ പിടിച്ച് നടക്കുന്നത്, ഇതൊക്കെ മനുഷ്യനെ വളരെയധികം സംതൃപ്തനാക്കുന്ന ചില പ്രവൃത്തികളാണ്. ചെറിയ കുട്ടികളുടെ കാര്യത്തിലൊക്കെ ഒരുപാട് റിസർച്ച് നടന്നിട്ടുണ്ട്. കൊച്ചു കുട്ടികൾക്ക് ചെറുപ്പം മുതൽ അച്ഛനമ്മമാരുടെ ഭാഗത്തുനിന്ന് നല്ല പോലെ ഹഗ് കിട്ടുന്നുണ്ടെങ്കിൽ ആ കുട്ടികൾ സൈക്കോളജിക്കലി വളരെ ഫിറ്റായിട്ടുള്ളവരായിട്ട് കാണപ്പെടുന്നു എന്ന്. അപ്പോൾ ഇതൊക്കെ മനുഷ്യരായിട്ട് കണക്റ്റാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ശരീരം ഉപയോഗിച്ചുകൊണ്ട് തന്നെ മനുഷ്യന് ഒരുപാട് ആവശ്യങ്ങളുണ്ട്, മനുഷ്യന് ഫീൽ ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് മനുഷ്യൻ്റെ ഒരു ബയോളജിക്കൽ ലൈഫ് എന്ന് പറയാം. ബയോളജിക്കൽ ലൈഫും സൈക്കോളജിക്കൽ ലൈഫും തമ്മിൽ കണക്ഷൻ ഉണ്ട് കേട്ടോ. ഇനി കംപ്ലീറ്റ് സൈക്കോളജിക്കൽ ലെവലിൽ കിടക്കുന്ന ലൈഫുണ്ട്, ചിന്താഗതികൾ മനോഭാവങ്ങളുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ലൈഫുണ്ട്. പിന്നെ ഒരു സ്പിരിച്വൽ ലൈഫുണ്ട്, the ultimate എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. ഞാനെപ്പോഴും there is no ultimate എന്ന് പറയാറുണ്ട്. എന്നാലും ഒരു വ്യക്തിക്ക് വ്യക്തിഗതമായിട്ട് ഒരു അൾട്ടിമേറ്റ് ഉണ്ടാവും. ലോകത്തിലെല്ലാവർക്കും കൂടെ ഒരു അൾട്ടിമേറ്റ് ഇല്ല, ബട്ട് ഒരു വ്യക്തിക്ക് വ്യക്തിഗതമായ ഒരു അൾട്ടിമേറ്റ് ഉണ്ടായിരിക്കും. ആ അൾട്ടിമേറ്റിൽ ആ വ്യക്തി ആഗ്രഹിക്കുന്നൊരവസ്ഥ നമ്മളെല്ലാവരും അങ്ങനെ ആഗ്രഹിക്കാറുണ്ടല്ലേ? ചിന്തിച്ചു നോക്കിയേ, എല്ലാ മനുഷ്യരും എപ്പോഴും ദുഃഖിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാ മനുഷ്യരും ഇതുപോലെ തന്നെയാണ്. എപ്പോഴും ദുഃഖിച്ചിരിക്കാൻ മനുഷ്യൻ ആഗ്രഹിക്കുന്നില്ല, എപ്പോഴും ദേഷ്യപ്പെട്ടിരിക്കാൻ മനുഷ്യൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരുപാട് ഇമോഷൻസ് ഇല്ലേ? അങ്ങനെ ഒരു ലിസ്റ്റ് ഓഫ് ഇമോഷൻസ് ഉണ്ട്. അത് നമുക്ക് ഉണ്ടാകുന്നുണ്ട്, അതൊരു സത്യം തന്നെയാണ്. ബട്ട് അതുകൊണ്ട് എപ്പോഴും ഇരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ പീക്കിലേക്ക് പോയിട്ടാണെങ്കിൽ പോലും അതിന്ന് വീണ്ടും റിവേഴ്സ് വന്നിട്ടൊരു നോർമലാകാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. That is not normal എന്ന് നമുക്കറിയാം. നമ്മുടെ സർവൈവിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ചിലയിടത്ത് ദേഷ്യപ്പെടേണ്ടി വരാറുണ്ട്, ചിലയിടത്ത് നമ്മൾ കരഞ്ഞു പോകാറുണ്ട്. ഇതൊക്കെ സിറ്റുവേഷൻസിനനുസരിച്ച് ബയോളജിയും സൈക്കോളജിയും ഒരുമിച്ച് ചേർന്ന് നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന ചില റിഫ്ലക്ഷൻസാണ്. ബട്ട് അതിലൊന്നും നമ്മൾ സ്ഥിരപ്പെട്ടു പോകാൻ പാടില്ല എന്നുള്ളതാണ്. അതൊക്കെ നമ്മൾ വീണ്ടും റിവേഴ്സ് വരാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ എപ്പോഴും സമാധാനത്തോടുകൂടെ ഇരിക്കാൻ ആഗ്രഹിക്കാത്ത മനുഷ്യരുണ്ടാവില്ല, എപ്പോഴും സന്തോഷത്തോടുകൂടെ ഇരിക്കാൻ ആഗ്രഹിക്കാത്ത മനുഷ്യരുണ്ടാവില്ല. അപ്പോൾ ഈ സമാധാനവും സന്തോഷമൊക്കെ മനുഷ്യന് പെർമനൻ്റായിട്ട് വേണം എന്ന ആഗ്രഹമുള്ള കാറ്റഗറി ഓഫ് ഇമോഷൻസാണ്. മറ്റ് ഇമോഷൻസ് ഉണ്ടല്ലോ, ഈ കോപം പോലെ ദുഃഖം പോലെയൊക്കെയുള്ള ഇമോഷൻസ്, ആ ഇമോഷൻസൊക്കെ നമ്മൾക്കൊരു ചില സമയങ്ങളിൽ അതൊക്കെ ഗുണമായിട്ടും ദോഷമായിട്ടൊക്കെ മാറും. എനിവേ അത് സ്പോണ്ടേനിയസ് ഇമോഷൻസാണ്, permanent emotions and spontaneous emotions, അല്ലെങ്കിൽ soft values and hard values എന്ന് നമുക്ക് പറയാം. നമ്മളുടെ soft emotions and hard emotions എന്ന് പറയും. ഈ ഹാർഡ് ഇമോഷൻസ് ഒരു ഹാർഡ് ടൈമിൽ ചിലപ്പോൾ നമുക്ക് ആവശ്യം വരുമായിരിക്കാം, പക്ഷേ ഹാർഡ് ഇമോഷൻസ് പെർമനൻ്റ് ആക്കാൻ പാടില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ നമ്മളുടെ ലൈഫിനെ ഇതിനെ ബുദ്ധിപൂർവ്വം ഒന്ന് ചിന്തിച്ചിട്ട് നമ്മുടെ ലൈഫിനെ എങ്ങനെ നമ്മൾ നമ്മളുടെ ഇടപാടോടുകൂടെ എങ്ങനെ നമ്മൾക്ക് മോഡുലേറ്റ് ചെയ്തെടുക്കണം എന്ന് ചിന്തിക്കുമ്പോഴാണ് ആ സ്പിരിച്വൽ ലൈഫ് എന്ന് പറയുന്നൊരു ഏരിയ അവിടെ വരുന്നത്, സ്പിരിച്വൽ സെൻസ് അവിടെ ഉണ്ടാവുന്നത്. എന്താണ് ലൈഫിൻ്റെ സ്പിരിച്വൽ സെൻസ് എന്ന് പറഞ്ഞാൽ? ഈ കാണുന്ന ഭൗതികമായ അല്ലെങ്കിൽ ശാരീരികമായ ജീവിത സൗഖ്യങ്ങൾ അല്ലെങ്കിൽ ജീവിത ബുദ്ധിമുട്ടുകൾ രണ്ടും, മാനസികമായ അല്ലെങ്കിൽ സൈക്കോളജിക്കലായിട്ടുള്ള ജീവിത സൗഖ്യങ്ങൾ, ജീവിത ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ഒരു സൈഡിൽ ഇരിക്കെ ഇതൊന്നും എഫക്റ്റ് ചെയ്യാത്ത മറ്റൊരു തലം കൂടെ ആക്റ്റീവാക്കി വെക്കുന്നൊരവസ്ഥ. നമ്മളുടെ ജീവിതത്തെ നമ്മൾ തന്നെ ഒരു സിനിമയാക്കി മാറ്റിയിട്ട് നമ്മൾ തന്നെ ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും? ഇതുപോലത്തെ ഒരവസ്ഥ. സ്ഥിതപ്രജ്ഞ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇപ്പോഴെന്താണോ നമ്മുടെ മനസ്സിൻ്റെ ഒരു ന്യൂട്രലായിരിക്കുമ്പോൾ സമയത്തുണ്ടാവുന്ന ഒരവസ്ഥ എന്താണോ ആ അവസ്ഥയെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് അനുഭവിക്കാൻ പറ്റും എന്നുള്ളൊരു സ്റ്റേജിലേക്ക് നമ്മൾ നമ്മളെ ഇങ്ങോട്ട് തീരുമാനിക്കുന്നതാണ് സ്ഥിതപ്രജ്ഞൻ. ഒരു വ്യക്തിക്ക് സുഖം, ദുഃഖം, നിന്ദ, സ്തുതി, മാനം, അപമാനം, ജയം, പരാജയം, ഇങ്ങനെയുള്ള പല അനുഭവങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇവയെ നമ്മൾ ദ്വന്ദ്വാനുഭവങ്ങൾ എന്നാണ് പറയുക. Consciousness is at the zero point അങ്ങനെ ചിന്തിക്കുക. നമ്മുടെ ബോധം പ്രവർത്തിക്കുന്നത് ആ സീറോ പോയിന്റിലാണ്. ഈ സീറോ പോയിന്റിൽ നിന്നും ഈ നെഗറ്റീവ് സ്കെയിലിലേക്കും പോസിറ്റീവ് സ്കെയിലിലേക്കും നമ്മുടെ കോൺഷ്യസ്നെസ്സിന് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് വരേണ്ടി വരും. സുഖം, ദുഃഖം, ജയം, പരാജയം, നിന്ദ, നിന്ദ, സ്തുതി, മാനം, അപമാനം, ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതുമായ ഒരു പോയിന്റിലേക്ക് ഈ കോൺഷ്യസ്നെസ്സിൽ നിന്ന് നമുക്കിങ്ങനെ പോയി വരേണ്ടി വരും. ഒരു സാധാരണ മനുഷ്യൻ ഈ സീറോ പോയിന്റിൽ നിന്നും സുഖം ഉണ്ടാകുന്ന ഒരു പോയിന്റ് വരുമ്പോൾ +100ലേക്ക് പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചെത്തും. ദുഃഖമുണ്ടാകുന്നൊരു സാഹചര്യം വരുമ്പോൾ -100ലേക്ക് പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചെത്തും. അപ്പോൾ ഇത് ഇയാൾ ഈ സുഖത്തിലേക്ക് പോയി തിരിച്ചെത്തുമ്പോഴേക്കും 5-6 ദിവസം കഴിഞ്ഞിട്ടുണ്ടാവും. അതുപോലെ ഈ നെഗറ്റീവിലേക്ക് പോയിട്ട് തിരിച്ചെത്തുമ്പോഴേക്കും 5-6 ദിവസം കഴിഞ്ഞിട്ടുണ്ടാവും. ദുഃഖം വന്നാലും കുറേ ദിവസം ഉണ്ടാവും, സന്തോഷം വന്നാലും കുറേ ദിവസം ഉണ്ടാവും. ഈ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്ന അവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തി സുഖം വരുമ്പോൾ ഒന്നങ്ങോട്ട് തിരിയും. ഓക്കെ, സുഖം അല്ലേ, ഓക്കെ. ദുഃഖം വരുന്ന സിറ്റുവേഷൻ വരുമ്പോൾ ഒന്ന് ഇങ്ങോട്ട് തിരിയും. ഓക്കെ, ദുഃഖം, യെസ്, അത്രയേ ഉള്ളൂ. പോകുന്നില്ല, നിൽക്കുന്ന പോയിന്റിൽ തന്നെ നിന്നിട്ട് രണ്ടിനെയും അക്സെപ്റ്റ് ചെയ്യുന്നൊരവസ്ഥ. ഇതാണ് സ്ഥിതപ്രജ്ഞൻ. കാല് നിലയുറപ്പിച്ചു വെച്ചിരിക്കുന്നൊരവസ്ഥയാണ്. ബോധത്തിൻ്റെ കാല് ഒരിടത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന അവസ്ഥ. ഇതൊരു സ്ട്രോങ് മെൻറ്റാലിറ്റിയാണ്. ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പെർമനൻ്റായിട്ടും വേണമെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യാം നമുക്ക് ലൈഫിൽ, അല്ലെങ്കിൽ താൽക്കാലികമായിട്ടെങ്കിലും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. എന്നാൽ ഇതിന് മാനദണ്ഡങ്ങളുണ്ട് ഈ ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ. എന്താ മാനദണ്ഡം? ഒന്നാമത്തെ കാര്യം ഇത് തന്നെയാണ്. നമ്മളുടെ ജീവിതം ഒരു ലക്ഷ്യത്തെ ആസ്പദമാക്കിയിട്ടാണ് മുന്നോട്ട് പോകേണ്ടത്. ഒരു വ്യക്തിയോ അല്ലെങ്കിൽ വസ്തുവിനെയൊന്നും ആധാരമാക്കിയിട്ടായിരിക്കരുത് എന്നുള്ളതാണ്.